ഇന്ന് നമുക്കൊരു കൊച്ചു കഥ കേട്ടാലോ? കഥയുടെ പേരാണ് ചതിയൻ മിട്ടു. മിട്ടു കാക്കയും കിട്ടു കാക്കയും വളരെ നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ തമ്മിൽ വെറുതെ ഒരു തർക്കമുണ്ടായി. തങ്ങളിൽ ആരാണ് മിടുക്കനും ശക്തനുമെന്നായിരുന്നു അവരുടെ തർക്കം. തർക്കം മൂത്തു വലിയ വഴക്കായിപ്പോയി. മിട്ടു കാക്ക പറഞ്ഞു, നമ്മളിൽ ആരാണ് മിടുക്കനുമെന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. കിട്ടുകാക്കക്കും അത് സമ്മതമായി. മിട്ടുകാക്ക പറഞ്ഞു, നമ്മൾ രണ്ടു പേരും കനമുള്ള സഞ്ചി കാലിൽ തൂക്കി പറക്കണം. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന ആളായിരിക്കും പന്തയത്തിൽ വിജയിക്കുക. രണ്ടുപേരും പന്തയത്തിന് തയ്യാറായി. മിട്ടുകാക്ക ദുഷ്ടനും കൗശലക്കാരനുമായിരുന്നു. അവന്റെ സ്വന്തം സഞ്ചിയിൽ അവൻ പഞ്ഞിത്തുണ്ടുകൾ നിറച്ചു. മിട്ടുവിന്റെ സഞ്ചിയിൽ പക്ഷെ ഉപ്പാണ് നിറച്ചത്. അവർ പറന്നു തുടങ്ങി. മിട്ടു കിട്ടുവിനേക്കാൾ ഉയരത്തിൽ പറന്നു. കാരണം അവന്റെ സഞ്ചിയിൽ ഉണ്ടായിരുന്നത് പഞ്ഞിത്തുണ്ടുകളാണല്ലോ. ഉപ്പ് സഞ്ചിയുമായി പറക്കേണ്ടി വന്നതിനാൽ മിട്ടു അധികം ഉയരത്തിൽ പറക്കാൻ ശ്രമിച്ചില്ല. കാക്കകൾ പറന്നു തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ മഴ ചാറാൻ തുടങ്ങി. മിട്ടുവിന്റെ പഞ്ഞിത്തുണ്ടുകൾ മഴത്തുള്ളികൾ വീണ് കുതിർന്നു നിന്നു. അവന്റെ സഞ്ചിയുടെ ഭാരം കൂടി. മിട്ടുവിന്റെ സഞ്ചി ആവട്ടെ ഉപ്പാവട്ടെ അലിഞ്ഞു പോയി. അവന്റെ സഞ്ചിയുടെ ഭാരം കുറഞ്ഞു. അങ്ങനെ കിട്ടു ഉയരത്തിൽ പറക്കാൻ തുടങ്ങി. അങ്ങനെ കിട്ടു പന്തയത്തിൽ വിജയിച്ചു. ദുഷ്ടനായ കിട്ടുകാക്ക ഇതിൽ നിന്നൊരു പാഠം പഠിച്ചു. മറ്റുള്ളവരെ ചതിച്ച് നമുക്കൊരിക്കലും വിജയിക്കാൻ പറ്റില്ല. സത്യം മാത്രമേ വിജയിക്കൂ.